ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. നല്ല കട്ടിയുള്ള ചാറോട് കൂടിയിട്ടുള്ളൊരു ബീഫ് കറി കേട്ടോ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. നല്ല ടേസ്റ്റ് കേട്ടോ, ഒന്നും പറയാനില്ല, ധൈര്യമായിട്ട് തയ്യാറാക്കി നോക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതാണ്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുഞ്ഞുള്ളി കേട്ടോ, ചെറിയ ഉള്ളി, അതൊന്ന് ചതച്ചെടുത്തതാണ്. പിന്നെ സവാള, ഞാനൊരു സവാള മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവ് ഞാൻ സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. പിന്നെ അതേ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് 1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമി യോജിപ്പിക്കുക. ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയൊന്നും ഇപ്പം ചേർക്കുന്നില്ല, ജസ്റ്റ് ഇത്രയും മാത്രം മതി കേട്ടോ. ഇനിയൊരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിതെല്ലാം കൂടി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ബീഫിലേക്ക് നമ്മൾ വെള്ളമൊന്നും എക്സ്ട്രാ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയാലോ, ബീഫിന്ന് നല്ലപോലെ വെള്ളം ഇറങ്ങി വരികയും ചെയ്യും. അപ്പോൾ ബീഫൊക്കെ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുക്കറിൻ്റെ മൂടിയിടുക. എന്നിട്ട് ആദ്യത്തെ വിസിൽ ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ബീഫ് വേവുന്നവരെ വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് ദേ ഇതുപോലൊരു പാൻ എടുക്കുക. അതിലേക്ക് കുരുമുളക്, പെരിഞ്ചീരകം, ഗ്രാമ്പു, പട്ട, ഏലക്കായ ഇത്രയും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഈ ഒരു പൗഡറാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ചിക്കൻ കറിയുടെ ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പോൾ ദേ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഇനിയൊരു ചട്ടി വെക്കുക. ചട്ടിയിലേക്ക് 2-3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത സവാളേൻ്റെ ബാക്കി സവാള ഇതിലേക്ക് ചേർത്തെടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാളയ്ക്കൊന്ന് വഴന്നു വരുമ്പം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മുടെ നേരത്തെ തന്നെ ബാലൻസാണ്, അതും കൂടിയും ചേർത്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കുക. സവാളയ്ക്കിത് അത്യാവശ്യം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ വേണ്ടത് മല്ലിപ്പൊടി. ഇതിൻ്റെ അളവ് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം മാറി എണ്ണയ്ക്ക് തെളിഞ്ഞ് വരുന്നവരെ വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. പൊടികളൊക്കെ ഇത് നല്ലപോലെ മൂത്ത് എണ്ണയ്ക്ക് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും ചേർത്തിട്ട് വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞ് ചേരണം. തക്കാളിയൊക്കെ ഇത് നല്ലപോലെ ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിൽ കിട്ടണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു പൊടിയില്ലേ, ആ ഒരു മസാല, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു പൗഡർ കേട്ടോ നമ്മുടെ ചിക്കൻ കറിയുടെ ടേസ്റ്റ് കൂട്ടുന്നത്. ഇനി നമുക്കിതൊരു 2 മിനിറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഒരു 2 മിനിറ്റ് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച നമ്മുടെ ബീഫില്ലേ, അത് ആ ഗ്രേവിയോട് കൂടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എനിക്കിവിടെ 8 വിസിൽ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ബീഫ് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ അടിയിലുള്ള ആ മസാലയൊക്കെ നമ്മുടെ ഈ ഒരു ബീഫ് കറിയായിട്ട് നല്ലപോലെ യോജിച്ച് കിട്ടുന്നവരെ വേണം മിക്സ് ചെയ്യാൻ. കളറൊക്കെ ഒന്ന് മാറി ആ മസാലയൊക്കെ ആ ഒരു ബീഫിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇതുപോലെ മിക്സ് ചെയ്യുക. ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി അടച്ച് വെക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റിൻ്റെ ചോട് കേട്ടോ, ഒരു 6-7 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ നമ്മുടെ ബീഫ് കറി ഇവിടെ സെറ്റാവും. അങ്ങനെ അതേ 8 മിനിറ്റിൻ്റെ അടുത്ത് നമ്മൾ അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ തുറന്ന് നോക്കി ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ മൂടി തുറന്നപ്പോണ്ടല്ലോ ആ ഒരു മണമല്ലേ, എൻ്റെ അപ്പോ രക്ഷയില്ല. നമ്മുടെ ആ മസാലയുടെ ആ മണമാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഇത് നല്ല ചൂട് എന്താ പറയുക, പൊറോട്ടയോ അപ്പത്തിൻ്റെയൊക്കെ കൂടെ കണ്ടല്ലോ പൊളിക്കും. അപ്പോൾ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല കുറച്ച് ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഞാനൊരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മല്ലിയിലൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് മല്ലിയില ചേർക്കുന്നത് നല്ലതാണ്. ഞാനൊരു ഇത്തിരി മല്ലിയിലയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടോടെ തന്നെ സെർവ് ചെയ്യുന്ന കേട്ടോ ഏറ്റവും നല്ലത്. ഇനി ചൂടൊന്നും താല്പര്യമില്ലാത്തവർക്കാണെങ്കിൽ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മളൊരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ അതേ നമ്മുടെ കറിയുടെ ലുക്ക് വേറെ തന്നെ ലെവലിലേക്ക് വന്നിട്ടുണ്ട്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ആ മസാലയുടെ ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബൈ.